മാഷേ, US പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് സമീപം ഏതാണ്ട് 800 മീറ്റർ മാത്രം അകലെയായിട്ട് ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്. രണ്ട് അഫ്ഗാൻ സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. കുടിയേറ്റക്കാരെ മുഴുവനും പുറത്താക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും തീരുന്നില്ല. ഇപ്പൊ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ചിന്തയും പേറി ഒരുപാട് പേരാണ് യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഇപ്പോൾ വിലസുന്നത്. പലതരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് ലോകത്താകമാനം. ഇപ്പോൾ ഇസ്രായേൽ ആയാലും ഇന്ത്യ ആയാലും നമുക്ക് പരിചിതമാണ് ഇത്തരം കാര്യങ്ങൾ, നമുക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളൊക്കെ നമുക്ക് പരിചിതമാണ്. പക്ഷെ യൂറോപ്പ് എന്ന് പറയുന്ന മേഖലയിലൊന്നും അത്രത്തോളം അവർക്ക് പരിചിതമല്ലായിരുന്നു. അവർ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായ രീതിയിൽ തന്നെ ഇവർ വരുന്നതിനെയും പോകുന്നതിനെയും ഒക്കെ അംഗീകരിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ അവിടെയും ഒരു ഫുൾ സ്റ്റോപ്പ് വരികയാണ്. ഇനി എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. പിടിയിലായത് അഫ്ഗാൻ സ്വദേശികളാണ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ആശ്ചര്യപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട് ഈ സാഹചര്യത്തിൽ.
തീർച്ചയായിട്ടും ഒരുപാട് മാനങ്ങളുണ്ട് അതിന്. രണ്ട് അമേരിക്കൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത് അല്ലേ?
ഗുരുതരാവസ്ഥയിലാണ്, തലയ്ക്ക് വെടിയേറ്റു, മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല അല്ലേ? ഓ, ഏതൊരാശ്വാസം അത്രയും. അപ്പോൾ വൈറ്റ് ഹൗസിൻ്റെ തിരുമുറ്റത്താണ് നടക്കുന്നത്, നമ്മൾ ഓർക്കണം.
വൈറ്റ് ഹൗസിന് 800 അടി മാത്രം അകലെ.
രണ്ടിന് ഒരുപാട് പ്രയോറിറ്റീസ് ഉണ്ട് അതിനകത്ത്. ഒന്ന്, ഈ അഫ്ഗാനിലെ അഫ്ഗാൻ തീവ്രവാദികൾ ആണ് പിടിയിലായത് എന്ന് പറയുന്നു.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒന്ന്, വൈറ്റ് ഹൗസിനെ കൂടി പണ്ട് 2001 ഓർമ്മയില്ലേ, സെപ്റ്റംബർ 11-ൻ്റെ ആക്രമണത്തിൽ ബിൻ ലാദനും കൂട്ടരും ലക്ഷ്യമിട്ടിരുന്നത് 2, 3, ഒന്ന് വൈറ്റ് ഹൗസ് ആയിരുന്നു.
ആ. ഉം.
അന്ന് അവരുടെ ലക്ഷ്യം, ഒരു വിമാനം ലക്ഷ്യം തെറ്റിപ്പോയതാണ്. വൈറ്റ് ഹൗസിനെ ലക്ഷ്യം വെച്ചിരുന്ന വിമാനം, ബിൻ ലാദൻ്റെ സംഘം നയിച്ചിരുന്ന വിമാനം ലക്ഷ്യം തെറ്റിപ്പോയിട്ട് പെൻസിൽവാനിയയിൽ പോയിട്ട് വീഴുകയാണ് ഉണ്ടായത്.
ഉം.
ലക്ഷ്യം തെറ്റിയതാണ്.
ഓ.
അന്ന് ലക്ഷ്യം തെറ്റിയതുകൊണ്ട് വൈറ്റ് ഹൗസിനെ ആക്രമിക്കപ്പെട്ടില്ല.
ഉം.
പെൻറ്റഗൺ ഭീകരമായിട്ട് ആക്രമിക്കപ്പെട്ടല്ലോ, ട്വിൻ ടവർ തകർന്നല്ലോ.
ഉം. തകർന്നു.
അപ്പോൾ ആ വൈറ്റ് ഹൗസിലേക്ക് അന്ന് വന്നത് അഫ്ഗാനിസ്ഥാൻ്റെ പിന്തുണയുള്ള താലിബാൻ തീവ്രവാദികളാണ് അന്ന് വന്നത്, അൽഖായിദ തീവ്രവാദികൾ.
ഉം. ഉം.
താലിബാൻ്റെ പിന്തുണയോടുകൂടി അൽഖായിദ ലോകം മുഴുവൻ ഭീകരാക്രമണം നടത്താനുള്ള പ്ലാൻ ഇട്ടതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് വന്നത്.
വരിക. ഉം.
അന്ന് മുതലാണ് അമേരിക്ക ടെറർ വിരുദ്ധ വലിയ വലിയ യുദ്ധം തുടങ്ങുന്നതും പിന്നീട് സാക്ഷാൽ ബിൻ ലാദനെ തന്നെ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ നിന്ന് പിടികൂടുന്നതും കൊല്ലുന്നതും ഒക്കെ അതിൻ്റെ ഒരു അധ്യായമാണ്.
ഉം.
അപ്പോൾ ഒന്ന്, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് വന്നു. ഒന്ന്, അതീവ സുരക്ഷാ മേഖലയായ വൈറ്റ് ഹൗസ്, പ്രത്യേകിച്ച് സെപ്റ്റംബർ 11-ന് ശേഷം ലോകത്തിലെ ഏറ്റവും ടൈറ്റ് സെക്യൂരിറ്റിയുള്ള വൈറ്റ് ഹൗസിനകത്ത് പോലും ഇപ്പോഴും ഭീകരവാദികൾക്ക് ആ കോമ്പൗണ്ടിലേക്ക് നുഴഞ്ഞു കയറാൻ പറ്റുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ വെടിവെച്ചിടാൻ സാധിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. അമേരിക്ക വല്ലാതെ ഈ അവരുടെ സുരക്ഷ പോലും തകർന്നു പോകുന്നു എന്നതാണ് ഒന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം, ഈ സുരക്ഷയിൽ കുറവ് വന്നതോ അല്ലെങ്കിൽ അത് ലൂസാകുന്നതോ ഭീകരവാദത്തിന് പോലും അമേരിക്കയുടെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതോ അത് അമേരിക്കയുടെ ഒരു ആഭ്യന്തരമായ അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പോലീസിൻ്റെ ഇൻ്റലിജൻസിൻ്റെ ഒരു വീഴ്ചയായിട്ട് കാണുന്നതിനേക്കാൾ ഇത്തരക്കാരെ പതുക്കെ കയറിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു അമേരിക്കൻ മനസ്സ് ട്രംപിനെതിരായി രൂപം കൊള്ളുന്നുണ്ടോ?
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അഫ്ഗാനാണ്.
ഉം.
അഫ്ഗാനിസ്ഥാൻ്റെ പ്രതികാരം ഇപ്പോഴും തീർന്നിട്ടില്ല, തീരുകയുമില്ല.
ഉം.
ഏതുപോലെ ഈ ഇന്ത്യൻ സുരക്ഷാ സേന ശ്രീലങ്കയിലുണ്ടാക്കിയ പരിക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജീവനെടുത്തിട്ടും തീർന്നില്ല. അത്രയായിരുന്നു ഉഗ്രപ്രതികാരമായിരുന്നല്ലോ അവർക്ക്.
ഉം.
അഫ്ഗാനിസ്ഥാനെ രക്ഷിക്കാനെന്ന വ്യാജേന സോവിയറ്റ് യൂണിയനെ ലക്ഷ്യമിട്ട് അമേരിക്കൻ പട്ടാളം അഫ്ഗാനിലുണ്ടാക്കിയ കെടുതികളുണ്ടല്ലോ, ആ കെടുതികൾ അഫ്ഗാനികൾ ഇപ്പോഴും മറന്നിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ്റെ ചെലവിൽ ഒരുപക്ഷെ അവരുടെ പ്രേരണ പ്രകാരം ഇപ്പോഴും അമേരിക്കയെ ലക്ഷ്യമിട്ട് ഭീകരവാദികൾ അലഞ്ഞു തിരിയുന്നുണ്ടാകണം, കിട്ടുന്ന അവസരം കാത്തിരിക്കുന്നുണ്ടാവണം എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, ആ ഭീകരവാദികൾക്ക് ഇപ്പോൾ ഒരു ഊർജം കിട്ടിയത് എവിടുന്നാവണം?
ഉം.
ഇപ്പോൾ അമേരിക്കക്കെതിരായുള്ള ഒരു സാഹചര്യം എന്ന നിലയിൽ കൂടിയാണ് ഇന്ത്യയെ പോലുള്ള ലോകത്തിലെ വളർന്നു വന്ന ഏറ്റവും പുതിയ ശക്തി എന്ന നിലയിൽ, സൈനികവും സാമ്പത്തികവുമായ ശക്തി എന്ന നിലയിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാന് കൊടുക്കുന്ന പിന്തുണയുണ്ട്. ആ പിന്തുണയും അഫ്ഗാനികൾക്കൊരു ആവേശം ഉണ്ടാക്കുന്നുണ്ടാവണം. മാത്രമല്ല, ഇന്ത്യക്കെതിരായി ട്രംപ് നടത്തുന്ന നീക്കങ്ങളിൽ അവരുകൂടി പ്രൊവോക്ഡ് ആവുന്നുണ്ടാവണം.
അതെ, കാണുന്നു. ഉം.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഇപ്പോൾ അഫ്ഗാനികളുടെ മനസ്സിലെ ഏറ്റവും അടുത്ത കൂട്ടാളിയാണ് ഇന്ത്യ.
ഉം. അതെ.
ഇന്ത്യ എല്ലാ നിലക്കും അവർക്ക് അന്നം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അവർക്ക് സുരക്ഷ കൊടുക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു, സ്കൂളുണ്ടാക്കി കൊടുക്കുന്നു, പള്ളികളും ദേവാലയങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ഇന്ത്യ ഒരു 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 ജ്യേഷ്ഠതുല്യമായ മനസ്സോടെ അഫ്ഗാനിസ്ഥാനോട് പെരുമാറുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയ സമയത്താണ് വേണ്ടതിനും വേണ്ടാത്തതിനും ഇന്ത്യ വിരുദ്ധ വികാരവുമായി ട്രംപ് അമേരിക്കയിലും പുറത്തും, പുറം മുഴുവൻ നടന്നിട്ട് കുടിയേറ്റ വിരുദ്ധ, അമേരിക്കക്കകത്തും അതെ ഇന്ത്യ വിരുദ്ധ വികാരം, ഇന്ത്യക്കാർക്ക് വിസ നിഷേധിക്കുക, ഇന്ത്യക്കാരെ കുറ്റപ്പെടുത്താനുള്ള അവസരങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്തുക.
ഉം. ഉം. ഉം.
അങ്ങനെ ഇന്ത്യക്കെതിരായുള്ള ഒരു വികാരം ഇന്ത്യക്ക് ഈ ഡൊണാൾഡ് ട്രംപ് എടുത്ത് പ്രയോഗിക്കുമ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതികരണം കൂടി വേണമെങ്കിൽ ഇപ്പോഴത്തെ അഫ്ഗാനികളുടെ വികാരം, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് അഫ്ഗാനിസ്ഥാൻ്റെ പേരിൽ മേൽവിലാസമുള്ള ഭീകരവാദികൾ അവിടെ വന്നിട്ടില്ലല്ലോ.
ഉം. ഉം. ഉം.
അവിടെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു നീക്കം നമ്മൾ കണ്ടിട്ടില്ല. മറ്റു പലരും വന്നിട്ടുണ്ട് അവിടെ. ഫലസ്തീന് വേണ്ടിയുള്ള കൊടിയ തീവ്രവാദികൾ വന്നിട്ടുണ്ട്, ഫലസ്തീനികൾ വന്നിട്ടുണ്ട്, സിറിയക്കാർ വന്നിട്ടുണ്ട്, പലപ്പോഴും പല രാജ്യങ്ങളും ആഫ്രിക്കൻ തീവ്രവാദികൾ വന്നിട്ടുണ്ട് പല രാജ്യത്തു നിന്നും.
ഉം.
പക്ഷേ ഇങ്ങനെ അഫ്ഗാനിസ്ഥാൻ്റെ തീവ്രവാദികൾ നേരിട്ട് ചെന്ന് വൈറ്റ് ഹൗസിൻ്റെ മുറ്റത്തൊരു പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പ്രകടനം മീൻസ് അവരുടെ പ്രഖ്യാപനം, അറ്റാക്ക് നടത്തിയിട്ടില്ല.
അറ്റാക്ക്.
അപ്പോൾ അത്രയും കുറേയേറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട് ഈ സമയത്ത്.
പക്ഷെ എന്നാൽ പോലും ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് ഇരിക്കുന്ന സമയത്ത് ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ട്രംപ്, അതായത് ആ ട്രംപിന്റെ പാർട്ടിയിലും ഇതിനെതിരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. ട്രംപ് കൊണ്ടുവന്ന നയങ്ങളെല്ലാം ചീറ്റിപ്പോയി, എല്ലാം പാളിപ്പോയി. അവസാനം ട്രംപ്, സത്യം പറഞ്ഞാൽ ട്രംപ് നിലയില്ലാക്കയത്തിൽ തന്നെയല്ലേ?
ആണ് ട്രംപ്
ആ സമയത്ത് കൂടി ഈ അറ്റാക്ക്, അത് കുടിയേറ്റ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക, അതേ സമയത്ത് സോറാം മംദാനി ന്യൂയോർക്ക് മേയറായി വരിക, ഇതെല്ലാം കൂടി ചേരുമ്പോൾ സത്യത്തിൽ ട്രംപ് എങ്ങനെ പിടിച്ചു നിൽക്കും ഇനി?
മേയറായി വരിക. ട്രംപ് എനിക്ക് തോന്നുന്നു ഇത്രയേറെ റിവേഴ്സ് ഗിയർ ഇട്ട ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. റിവേഴ്സ് ഗിയറിൽ മാത്രം ഓടുന്ന ഒരു വണ്ടി എന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ശരിക്കും അദ്ദേഹം പറഞ്ഞ ഏതാണ് അദ്ദേഹം പാലിച്ചത്? ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കണ്ടില്ലേ, ഇപ്പോൾ മംദാനിയുടെ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ ചെന്ന് എന്തൊക്കെയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെ ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റിയാണ് ന്യൂയോർക്ക്, അമേരിക്കയിലെയും ഏറ്റവും വലിയ സിറ്റിയാണ്. ആ സിറ്റിയുടെ മേയറായിട്ട് ഇദ്ദേഹം മത്സരിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് അദ്ദേഹം കരഞ്ഞും കരഞ്ഞും പറഞ്ഞും തുപ്പിയും തീർത്തത്. എന്നിട്ട് എന്താ ജനങ്ങൾ ഈ പറഞ്ഞ പാർട്ടി എന്നുള്ള നിലയിൽ ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും തമ്മിലുള്ളൊരു മത്സരം മാത്രമല്ല, ഇദ്ദേഹം വ്യക്തിപരമായി വംശീയമായ വിരോധമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, രണ്ട് രാഷ്ട്രീയ വിരോധമല്ല.
അതെ,
അത് മുഴുവൻ പറഞ്ഞു തീർത്തിട്ടും ജനങ്ങൾ തിരഞ്ഞെടുത്ത ആരാണ്?
മംദാനി.
അപ്പോൾ അദ്ദേഹം പഠിച്ച പിന്നെ അടുത്ത തോണി മറിഞ്ഞാൽ പിന്നെ പുറമാണല്ലോ നല്ലത്. അപ്പോൾ അദ്ദേഹം ചെയ്ത പണി എന്താ? മംദാനി അടിയന്തരമായി വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ട് ചേർത്ത് പിടിക്കുന്നു, വലിയ വർത്തമാനങ്ങൾ പറയുന്നു, ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ
സത്യത്തിലൊരു ഉളുപ്പില്ലായ്മയുണ്ട്.
ഉളുപ്പില്ലായ്മ എന്നൊക്കെ മതിയോ എന്ന് എനിക്കറിയില്ല. അതൊരു ഇന്റർനാഷണലി അങ്ങനെ മതിയാവില്ല, അങ്ങനത്തെ ഒരു വാക്കാണ്. എന്തെല്ലാം ഇദ്ദേഹം എല്ലാം തുടങ്ങിയെടുത്ത് റിവേഴ്സിലേക്കല്ലേ പോയത്. എവിടെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ എടുത്ത് നോക്കൂ. ഇന്ത്യക്കെതിരെ എന്തൊക്കെ പറഞ്ഞയാളാണ്. ഇപ്പോൾ ഇന്ത്യയുമായി ഇത്രയേറെ കരാറുകൾ ഉണ്ടാക്കുന്നു. ഈ കഴിഞ്ഞ ഒരു ഏതാനും ആഴ്ചത്തെ, ഒരു 4 ആഴ്ചത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, ഇന്ത്യക്കെതിരെ എന്തൊക്കെ പറഞ്ഞു.
അതെ
ആ ഇന്ത്യയുമായാണ്, ഈ വിശ്വസിക്കാൻ കൊള്ളാത്ത ഇന്ത്യയുമായിട്ടാണ് അദ്ദേഹം അവസാനത്തെ സൈനിക കരാർ ഒപ്പിട്ടുള്ളത്. അടുത്ത 10 കൊല്ലത്തേക്കുള്ള എഗ്രിമെൻറ്റ് ഇന്ത്യയുമായിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം ഇന്ത്യക്കാരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതൊക്കെ തന്നെ. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഉക്രൈൻ എന്ന രാജ്യത്തെ, സാമാന്യം പിടിച്ചു നിൽക്കാനും ജീവിക്കാനുമുള്ള സാമ്പത്തിക ശേഷിയുള്ള രാജ്യമാണല്ലോ ഉക്രൈൻ, ആ രാജ്യത്തെ പെരുങ്കടലിലേക്ക് തള്ളിവിട്ടതാരാണ്?
അതെ,
ആ 4 കൊല്ലം യുദ്ധത്തിൻ്റെ കെടുതി മുഴുവൻ അനുഭവിച്ചു കഴിഞ്ഞ് എത്രയോ ജീവൻ, ആയിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട്, അവിടുത്തെ എത്രയോ വിലപ്പെട്ട സമ്പത്ത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട്, അവിടുത്തെ സാംസ്കാരിക പൈതൃകം മുഴുവൻ തകർത്ത് കളഞ്ഞപ്പോൾ ഇദ്ദേഹം എന്താ പറയണത്? എവിടെയാണോ എന്തിനാണോ യുദ്ധം തുടങ്ങിയത് ആ പോയിന്റിലേക്ക് തിരിച്ചു പോകാൻ, റിവേഴ്സ് ഗിയറിലേക്ക് തിരിച്ചു പോകാൻ. എന്താ പറയണത്? എന്താ ആവശ്യം? എന്താ ക്രീമിയയും എന്താണ്
ഡൊണാസ്കോ.
ഡോൺ ബോസ്കോ, ആ രണ്ട് പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. എന്നിട്ട് യുദ്ധം നിർത്തിക്കൊള്ളാൻ അതിന് മൂപ്പര് വേണോ? അത് പണ്ടേ റഷ്യ പറഞ്ഞതാണ്. ആ രണ്ട് പ്രദേശങ്ങൾ ഞങ്ങളുടെ സംസ്കാരവുമായും റഷ്യൻ ഭാഷയുമായും ഒക്കെ ബന്ധപ്പെട്ടതാണ്. അവർ വലിയ ഐഡൻറ്റിറ്റി ക്രൈസിസ് നേരിടുന്നുണ്ടെന്ന് അവർ പറയുന്നു. അവർക്ക് റഷ്യയുടെ കൂടെ ചേരണമെന്ന് അവരാവശ്യപ്പെടുന്നു. അത് അനുമതി കൊടുത്താൽ തീരുമെന്ന് 4 കൊല്ലം മുമ്പേ പറഞ്ഞതല്ലേ, ആവശ്യമില്ലാത്ത. അപ്പോൾ ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു വിട്ടുകൊടുക്കണമെന്ന് സെലൻസ്കിയോട് ട്രംപ്. ഇതാണ് സ്ഥിതി. അപ്പോൾ റിവേഴ്സ് ഗിയറിൻ്റെ മഹാരാജാവ് എന്നാണ് ട്രംപിനെ കുറിച്ച് വിളിക്കേണ്ടത്. അതുകൊണ്ട് ട്രംപിന് ഇതൊന്നും ഇപ്പോൾ ഇനി വല്ലതും പഠിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെ കുറിച്ച് ഇനി എന്താ പറയുക എന്ന് അറിഞ്ഞുകൂടാ, നമുക്കറിയാം. ഇപ്പോൾ അദ്ദേഹം ഗോൾഫ് ക്ലബിലാണ്. എന്നാലും നോക്കൂ, ഇവിടെ വൈറ്റ് ഹൗസിൻ്റെ മുറ്റത്ത് ഇത് പൊട്ടുമ്പോൾ വീണ വായിക്കുകയാണ് മൂപ്പര് ഗോൾഫ് ക്ലബിൽ. അതൊക്കെയാണ് ലോകത്തിലെ ഈ പറഞ്ഞ ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള ദുഷ്ടന്മാരും ക്രൂരന്മാരും ഒക്കെ ആയിട്ടുള്ള ലോകത്ത് എന്ത് സംഭവിച്ചാലും എന്നെ അത് ബാധിക്കുകയില്ല, ഞാൻ വായി തോന്നിയത് പറഞ്ഞുകൊണ്ട് ഉല്ലാസവാനായി നടന്നുകൊണ്ടേയിരിക്കുമെന്ന് പറയുന്ന ഭ്രാന്തൻ ഭരണാധികാരികളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ട്രംപ്. ചരിത്രത്തിൽ ഇതിനേക്കാൾ മികച്ചൊരു മാതൃക ഇനി ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാണാം നമുക്ക് എന്താ സംഭവിക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.